സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് രുചികളുടെ നിറവിൽ വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കുവാൻ ഇത്തവണയും പഴയിടം മോഹനൻ നമ്പൂതിരി പാചകപ്പുരയിലുണ്ട്. കലോത്സവത്തിനെത്തുന്നവരുടെ വയറും മനസ്സും ഒരുപോലെ നിറയ്ക്കുവാൻ പഴയിടത്തിന്റെ പാചകപ്പുര സജീവമാണ്.
പഴയിടത്തിന്റെ കലോത്സവ രുചിക്കൂട്ടുകൾക്ക് പഴക്കം ഏറെയാണ്. കലോത്സവത്തിനെത്തുന്നവർക്ക് പഴയിടം തന്റെ രുചിക്കൂട്ടുകളുടെ സ്വാദ് പകർന്നു നൽകാൻ തുടങ്ങിയിട്ട് 16 വർഷമായി. ദിവസേന 15,000-ത്തോളം പേർക്കുള്ള ഭക്ഷണം 70 പേരടങ്ങുന്ന സംഘമാണ് പഴയിടം മോഹനൻ നമ്പൂതിരിക്കൊപ്പം തയ്യാറാക്കുന്നത്. പഴയിടത്തിന്റെ പഴമ വറ്റാത്ത രുചിവൈവിധ്യം ആസ്വദിക്കാൻ കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലേക്ക് വൻ ജനപ്രവാഹമാണ് എത്തുന്നത്. മൂന്ന് നേരവും ഭക്ഷണം വിളമ്പുന്നതിനൊപ്പം ഓരോ ദിവസവും വ്യത്യസ്തമായ പ്രത്യേകതരം പായസം വിളമ്പുന്നതാണ് പഴയിടം ശൈലി.
61-ാമത് സ്കൂൾ യുവജനോത്സവത്തിന്റെ നാലാം ദിവസമാണ്. നാളെ കൊണ്ട് ഇത് അവസാനിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഏതാണ്ട് 20,000-ത്തിന് മുകളിൽ ആൾക്കാർക്ക് ഉച്ചഭക്ഷണം അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ചേന കൊണ്ടുള്ളൊരു പായസം കൂടിയാണ്. ഞാൻ സ്കൂൾ യുവജനോത്സവത്തിന് ഇതെന്റെ 16-ാമത് വർഷമാണ്. പാചകരംഗത്ത് വന്നിട്ട് 33 വർഷമായി. 5 ദിവസം കൊണ്ട് 5 പായസം, 10 ദിവസം കൊണ്ട് 10 പായസം. അല്ലെങ്കിൽ പിന്നെ അതിന്റെ റെപ്പറ്റേഷൻ തന്നെ ആയിരിക്കില്ല വരിക. അത് ആൾക്കാർക്ക് പെട്ടെന്ന് ബോറടിക്കില്ല. ഏതായാലും നല്ല രീതിക്ക് ഭക്ഷണം നടന്നുകൊണ്ടിരിക്കുന്നു.
ദിവസേന പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രുചിയുടെ കലവറയൊരുക്കി കൗമാരകലയ്ക്കൊപ്പം 16-ന്റെ തിളക്കത്തിൽ മോഹനൻ നമ്പൂതിരി തിളങ്ങി നിൽക്കുകയാണ്.
ക്യാമറാമാൻ മണിക്കൊപ്പം അക്ഷര, yoganadam news, Kozhikode.